നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകാശ് വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. കാരണം മീനാക്ഷി മൂടി പൊതച്ചു കിടന്നു. ഇത്ര സമയം തന്നെ കൊതിപ്പിച്ചോണ്ട് വന്ന എന്നിട്ട് അവള് പാലും മുഴുവൻ കുടിച്ചിട്ട് പോയി കിടക്കുന്നുണ്ടല്ലേ. ആകാശ് പറഞ്ഞു, മീനു നീ ഇതെന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുക. ദേ ആകാശേ, ഞാൻ ആകാശിനോടൊരു കാര്യം ചോദിച്ചു ഫയലിനെ കുറിച്ച്. ആകാശ് അത് തരാൻ കൂട്ടാക്കില്ല. ആകാശിനറിയാലോ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഈ ജോലി വാങ്ങിയെന്ന്. പിന്നെ ആകാശിനോട് കൂടുതലും മിണ്ടണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ എന്റെ ജോലി എങ്ങനെ പോവോ, സസ്പെൻഷൻ എന്തേലും ആകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. ഞാൻ എന്റെ പാട് നോക്കിപ്പോ. ഈ മീനാക്ഷി ഒരു കാര്യം പറഞ്ഞാൽ കാര്യം പറഞ്ഞാന്നറിയാലോ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, മീനു നീ എന്തൊക്കെയാ പറയണേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞേന് ഇനിയിപ്പം വേറെ അർത്ഥമില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാ. എല്ലാവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്താൻ ആകാശിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ആകാശിന് എന്നെക്കാളും വലുത് മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കുന്നതാണെങ്കിൽ അത് നടത്തിക്കോ, പക്ഷെ ഞാൻ കാണത്തില്ല ആകാശിനോടൊപ്പം. പിന്നെ ഞാനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകാശിനറിയാലോ, ആകാശിന് ഈ മീനാക്ഷി സ്റ്റോഴ്സ് തുറന്ന് അവിടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നമ്മൾ തമ്മിൽ പിന്നെ ഒരു ഒരിക്കലും ഒരു ബന്ധമോ ഒരു ജീവിതമോ ഉണ്ടാകത്തില്ല. ആകാശ് വല്ലാതെ പെട്ടുപോയി. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ആ ഫയലെടുത്ത് ആകാശാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ. നാളെ അവൾക്കിത് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവുകയും ചെയ്യും. ഇന്ന് കൊണ്ടേ കൊടുക്കണ്ടായിരുന്നു. ഇന്ന് അവൾ എക്സ്ക്യൂസ് പറഞ്ഞിരിക്കുകയാണ്. ആകാശിന് ആ പടം തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷെ മിക്കവാറും ആകാശ് ആ ഫയൽ നാളെ അവിടെ തന്നെ വെക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആകാശിനറിയാം എന്താ സംഭവിക്കുന്നതെന്ന്. മീനാക്ഷി അതുകൊണ്ട് ഒന്നും മിണ്ടാതെ മീനാക്ഷിയും കയറി കിടന്നു. ഈ സമയത്ത് ആര്യം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും മിത്ര ആര്യനോട് കാര്യങ്ങൾ പറയണം. ഫയലെടുത്ത് മാറ്റി വെച്ച കാര്യമൊക്കെ ആകാശം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അല്ല ഈ ആകാശാണ് ഇതെന്താ? ആകാശേന്റെ സ്വഭാവത്തിന് ഒത്തിരി മാറ്റമുണ്ട് ആ ആര്യ, മുമ്പത്തെ പോലൊന്നുമല്ല ആകാശ ആകാശേട്ടൻ ഇപ്പം നല്ല മാറ്റമാണ്. കാരണം ഇപ്പം മീനാക്ഷിയേട്ടത്തിയുടെ അച്ഛനുമായിട്ട് കൂടിച്ചേർന്ന ഓരോ പദ്ധതികളും പ്ലാനുകളും ഒക്കെ തയ്യാറാക്കുന്നേ, പുതിയ കട തുറക്കണമെന്നും പറഞ്ഞുണ്ട്. അപ്പോഴേക്കും ആര്യം പറഞ്ഞാൽ അത്ര നല്ലതിനല്ല. അത് മീനാക്ഷിയടുത്ത് പറഞ്ഞു. മീനാക്ഷിയടുത്തേക്ക് ഒരു താല്പര്യമില്ല. പാവം, എത്ര കഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയാണെന്നറിയോ? ഞാൻ പഠിക്കുന്ന പോലെ തന്നെ ഉറക്കളച്ചിരുന്ന് പഠിച്ചു വാങ്ങിയ ജോലിയാ. അപ്പം സത്യസന്ധമായിട്ട് മുന്നോട്ട് പോണ സമയത്തല്ലേ ഇതുപോലെയൊക്കെ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആകാശേനോടും സംസാരിക്കാം. ഏ വേണ്ട ആര്യ, അത് ശരിയാകത്തില്ല, അത് പിന്നെ പ്രശ്നമാവും, നമ്മളായിട്ട് ഇടപെടണ്ട. മീനാക്ഷി അടുത്ത് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. മീനാക്ഷി അടുത്ത് അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്ന ആളൊന്നുമല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ബാലന് മുറിയിൽ ആ പാടെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ബാലന്റെ മനസ്സിൽ നൂറുകൂട്ടം ചിന്തകളൊക്കെയാണ്. അപ്പോഴും ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ ആലോചിക്കണേ? ഏ ഒന്നുമില്ല ഗോമതി, ഞാൻ ശ്രദ്ധിക്കുന്നു, രാവിലെ മുതൽ ബാലേട്ടന് ഈ ലോകത്തെങ്ങുമല്ല, ബാലേട്ടൻ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുക. ബാലേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? എന്ത് ടെൻഷൻ? അതൊക്കെ നിനക്ക് വെറും തോന്നല. അതെ, ഞാന് ധർമ്മനെ കുറിച്ച് ആലോചിച്ചേ. ധർമ്മനെ കുറിച്ചോ? അതെ, അവനൊരു കല്യാണം വന്നിട്ടുണ്ട്. അപ്പൊ ആ കല്യാണത്തിന് പെൺവീട് കാണാൻ പോകുന്ന കാര്യമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോക്കർ കൊണ്ടുവന്ന ആലോചന. ബാലേട്ടാ, എല്ലാം അന്വേഷിച്ച് ശരിക്കും അറിഞ്ഞിട്ടൊക്കെ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ വല്ലതും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ധർമ്മന് സഹിക്കാൻ പറ്റില്ല. ധർമ്മനെന്നല്ല, നമുക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? അതെ ഗോമതി, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ മറ്റന്നാൾ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ എന്താണെങ്കിലും ധർമ്മനോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണം. ഗോമതി പറഞ്ഞു, അവ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ അവ സമ്മതിച്ചാലും പഴയതുപോലെ ആയിരിക്കുമോ കാര്യങ്ങള്? കൃഷ്ണമംഗലംകാര് ഈ കല്യാണം മുടക്കുവോ? അപ്പോഴേക്കും ബാലന് ദേഷ്യമായി. ബാലൻ പറഞ്ഞു, അങ്ങനെ എന്തേലും മുടക്കിയിട്ടുണ്ടേ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ല. ബാലൻ ആരാന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉം എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങ് തിരിഞ്ഞു കിടന്നു. ഏ ഇതെന്താ ബാലനുണ്ട് ഭയങ്കര ദേഷ്യമാണല്ലോ എന്നൊക്കെ ആലോചിച്ചു. ഈ സമയത്ത് ശ്രീദേവിക്ക് ഉറക്കം വരുന്നില്ല. ശ്രീദേവി തിരിഞ്ഞു മറിഞ്ഞും കിടക്കുവാണ്. ആനന്ദേട്ടൻ ഇപ്പൊ എന്തെടുക്കുമായിരിക്കും? പാവ ആനന്ദേട്ടൻ. ആനന്ദേട്ടൻ ഉറക്കം ഉറക്കം വരില്ല എന്നുള്ള കാര്യം ശ്രീദേവിക്ക് നന്നായിട്ടറിയാം. തന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്. ഇങ്ങനെ വിശ്വാസം ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ആനന്ദേട്ടന്റെ മനസ്സിൽ താൻ മാത്രമാണെന്ന് ശ്രീദേവിക്കും അറിയാം. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ആനന്ദിനും. ആനന്ദിന്റെ മനസ്സിലെ ശ്രീദേവിയെക്കുറിച്ചുള്ള ചിന്തകളാ. അവള് പാവാണ്, പക്ഷെ അവള് അവളുടെ അച്ഛൻ്റെ അമ്മയുടെ ചതിക്കൊപ്പം കൂട്ടുനിന്നു. എത്രയൊക്കെയാണെന്ന് തന്നെ വഞ്ചിക്കാൻ കൂട്ടുനിന്നവളല്ലേ. അവളെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ടുവരാൻ തനിക്ക് കഴിയില്ല. അവൾ അവിടെ തന്നെ നിൽക്കട്ടെ. പക്ഷെ എത്ര ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകും? കുറച്ച് ദിവസം കഴിയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ നിർബന്ധിക്കാൻ തുടങ്ങും. പക്ഷെ അപ്പൊ തനിക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അച്ഛൻ വെറുതെ ഇരിക്കില്ല, അടങ്ങിയിരിക്കില്ല. അല്ലെങ്കിലും ഹരിനന്ന് പറഞ്ഞായിരുന്നു അന്വേഷിച്ചിട്ട് മതിയെന്ന്. പക്ഷെ അച്ഛന്റെ ധൃതി കാരണോ തനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ശ്രീദേവിയെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. കിടന്നിട്ട് ഉറക്കം വരാതെ ഒരു വിധത്തിലാണ് ആ അവനാണെങ്കിൽ ആനന്ദാണെങ്കിലും നേരം വിളിപ്പിച്ചേ. പിറ്റേ ദിവസം രാവിലെ ധർമ്മനൊക്കെ കടയിലേക്ക് വേണ്ടിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ബാലൻ ധർമ്മനെ വിളിച്ചു. ധർമ്മനെ വിളിച്ചിട്ട് ഇപ്പൊ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും ഗോമതി, മീനാക്ഷി, മിത്ര അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മനോട് പറഞ്ഞു, എടാ ധർമ്മ, നിനക്ക് വേണ്ടി ഒരു ആലോചന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ധർമ്മം പറഞ്ഞു, എനിക്ക് ആലോചനയോ? എനിക്കിപ്പോ ആലോചനയൊന്നും വേണ്ട, ഒരു കല്യാണം എനിക്ക് വേണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ കെട്ടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതേ ധർമ്മ, എന്റെ കയ്യിൽ നിന്നൊരെണ്ണം മേടിച്ചാണ്ടല്ലോ. വേണ്ട അളിയ, വെറുതെ എന്തിനാ എല്ലാം പോയി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവസാനം നിശ്ചയത്തടക്കുമ്പോ എല്ലാം മുടങ്ങിപ്പോ. വെറുതെ എന്തിനാ അളിയന്റെ കയ്യിലിരിക്കുന്ന പൈസ മൊത്തം ചെലവാക്കുന്നേ? കഴിഞ്ഞ തവണ മേടിച്ച ഡ്രസ്സൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുക. ഇനിയും വെറുതെ അങ്ങനത്തെ മേടിച്ചു കൂട്ടേണ്ട കാര്യമുണ്ടോ? എടാ ഞാനാ പറയുന്നേ, ഈ കല്യാണം മുടങ്ങാൻ പോകുന്നില്ല. നാളെ പെണ്ണ് വീട് കാണാൻ ചെല്ലാന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. വേണ്ട അളിയ, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ബാലൻ പറഞ്ഞു, വേണം. ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ധർമ്മ നീ ഇനിയിപ്പോ മറിച്ചൊന്നും പറയണ്ട, നാളെ നമ്മൾ പെൺവീട് കാണാൻ പോന്നു. ബാലൻ അങ്ങനെ തീരുമാനമെടുത്തു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അയ്യോ ബാലേട്ടാ, ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? അല്ല, നാളെ നമ്മൾ പെൺവീട് കാണാൻ പോകുമ്പോ ശ്രീദേവിനെ എന്ത് വിളിക്കണ്ടേ? എന്തിന്? അല്ല, അവളിവിടുത്തെ മരുമോളല്ലേ, അപ്പൊ അവളും കൂടെ വരണ്ടേ, അവളും കാണണ്ടേ ധർമ്മന്റെ പെൺവീടെന്ന്. ആ സമയത്ത് ആനന്ദ് എന്ന് ഉരുകുവാണ്. ബാലൻ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? അവളുടെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു പോയിരിക്കല്ലേ, അത് കുറയട്ടെ. ഇപ്പൊ പെൺവീട് കാണാൻ പോകുന്നതാണോ അവളുടെ അമ്മയുടെ വയ്യായികയാണോ പ്രധാനം? എന്നാലും അതല്ലോ ബാലേട്ടാ, ഒന്ന് വിളിച്ചു പറയണ്ടേ. അപ്പോഴേക്കും ബാലന്റെ മനസ്സിലേക്ക് ഉദയഭാനുവിന്റെ മുഖം വരുവാണ്.
അല്ലെങ്കിൽ പിന്നെ ഉദയഭാനു സാറൊക്കെ എന്ത് വിചാരിക്കും? സാറല്ല അവന് അവനൊന്നും പറയണില്ല. മനസ്സിൽ അങ്ങനെയാണ് ബാലൻ നൂറ് ചീത്ത പറയാണ്. പക്ഷെ അത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ഇരുട്ടത്ത് കിട്ടിയ അടി വെളിച്ചത്ത് മിണ്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞാലേ ബാലൻ നിന്ന് ഉരുകുവാണ്. അതേ അവസ്ഥ തന്നെ ആനന്ദിനും. ആനന്ദിനും തുറന്നു പറയാൻ പറ്റില്ല സത്യങ്ങള്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവും. ആനന്ദിന്റെ വിചാരം അച്ഛൻ അറിയില്ലാന്നാ, പക്ഷെ ബാലന്റെ വിചാരം ആനന്ദിനും അറിയില്ലാന്നാ. കാരണം ബാക്കി ആർക്കും അറിയത്തില്ല എന്നൊക്കെ അവരും വിചാരിച്ചോണ്ടിരിക്കുന്നേ. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എന്താണല്ലോ അത് മോശം കേട്ടോ ബാലേട്ടാ, പറഞ്ഞില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പോയിട്ട് ആ ശ്രീകലയുടെ കാലിന് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് മോളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്, ഇന്ന് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ബാലൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടേത്? ഉടനെ ബാലൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ ഞാൻ വേണ്ട ചെയ്യാന്ന് പറയണം. അങ്ങനെ ബാലൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ആനന്ദിനെ അങ്ങോട്ട് വിളിച്ചു. ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇന്ന് ശ്രീദേവിയുടെ സർട്ടിഫിക്കറ്റ് നീ മേടിച്ചോണ്ട് വരണം. അപ്പോഴേക്കും ആ ആനന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ എനിക്കിന്ന് കുറച്ച് തിരക്ക്, എന്ത് തിരക്കാണെങ്കിലും എനിക്കത് പ്രശ്നമില്ല, അറിയാലോ, അത് മാനേജർക്ക് കൊണ്ടേ കൊടുക്കാനുള്ള, നമ്മളൊരു തവണ സഹായിച്ച ആളാ, അപ്പം നമ്മൾ പിന്നെ അത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ, സർട്ടിഫിക്കറ്റ് അവർക്ക് അവിടെ വെക്കാനുള്ളതാ. ആനന്ദ് അത് വിശ്വസിച്ചു. ആനന്ദിനാണ് എന്ത് ചെയ്യണമെന്നറിയില്ല. ആനന്ദ് ശരിയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇല്ലാത്ത കള്ള സർട്ടിഫിക്കറ്റ് എവിടുന്ന് കൊണ്ടേ കൊടുക്കാനായിട്ടാ? ശ്രീദേവിക്കും തനിക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ ഇങ്ങനെ ഒരു എം എ ഒന്നും ഇല്ലെന്നുള്ള കാര്യം. പക്ഷെ അച്ഛൻ അറിയില്ലല്ലോ. ഇനിയിപ്പോ വൈകുന്നേരം അച്ഛനോട് എന്ത് മറുപടി പറയും? അതിനേക്കാൾ ഉപരി ശ്രീദേവി എങ്ങോട്ടും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുവോ? വിളിച്ചോണ്ട് വന്നിട്ടുണ്ട് താൻ അവളുടെ മുന്നേ അഭിനയിക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോ അവളോടൊപ്പം തനിക്കൊരു ജീവിതം അതൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രത്തോളം എത്തി കാര്യങ്ങളൊക്കെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിന് ഭയങ്കര ടെൻഷനായി. ആ സമയത്ത് മീനാക്ഷി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശേ ആ ഫയൽ എനിക്ക് തരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ആകാശ് പറഞ്ഞു, മീനു അതിന് ഞാൻ എടുത്തത് നിന്നോട് ആരാ പറഞ്ഞേ? വേണ്ട ആകാശേ, എന്നോട് കളിക്കണ്ട. ഇന്നലെ രാത്രി തന്നെ ഞാൻ ആകാശിനോട് പറഞ്ഞാ. ഇനി എനിക്ക് കൂടുതൽ ചോദ്യം പറച്ചിലില്ല. ഇല്ലെങ്കിലുണ്ടല്ലോ ഇന്ന് ജോലി കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ വീട്ടിലേക്ക് വരത്തില്ല. പിന്നെ നീ എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോകണമെന്ന് ഞാൻ തൽക്കാലത്തേക്ക് തീരുമാനിച്ചിട്ടില്ല. നിന്റെ വീട്ടിലേക്കാണോ? വീട്ടിലേക്ക് പോകുന്ന ആര് പറഞ്ഞു? ഞാൻ ആ വീട്ടിലേക്കും പോകത്തില്ല എന്ന് പറയണ. ഒടുവില് ആകാശിന് കീഴടങ്ങേണ്ടതായിട്ട് വരുവാണ് മീനാക്ഷിയുടെ മുന്നില്. ആകാശിന് മനസ്സിലായി അവളൊരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാന്ന്. അങ്ങനെ മീനാക്ഷി ജയിക്കുവാണ്. കാരണം മന്ത്രി ഓഫീസിലേക്ക് പോകേണ്ട ദിവസമായിരുന്നു. അങ്ങനെ കൊണ്ട് ഫയലൊക്കെ ഹാജരാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോ ധർമ്മന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ മുടക്കാനായിട്ട് കൃഷ്ണമംഗലംകാർ വരുമായിരിക്കും. എന്തൊക്കെ മുടക്കിന്ന് പറഞ്ഞാൽ ഈ തവണ എന്താണ് ധർമ്മന്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.